അസ്സലാമു അലൈക്കും. മൊയ്തീൻ ഹാജി തന്റെ പേരക്കുട്ടികൾക്ക് വിളിച്ച് ഒരുപാട് നേരം സംസാരിച്ചു. മറ്റൊരു കോൾ തന്റെ ഫോണിലേക്ക് വന്നതുകൊണ്ട് ആ കോൾ കട്ട് ചെയ്യേണ്ടി വന്നു. പിന്നീട് അയാൾ ആരാണ് വിളിക്കുന്നതെന്ന് നോക്കി. നബീസു ആയിരുന്നു അത്. ഹലോ, ആ ഹാജിയാരെ, ഞാനും ആബിദയും ഒരു സ്ഥലം വരെ പോവാണ്. ഞങ്ങൾ കുറച്ച് വൈകും. ഞങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ വന്നാലേ അകത്ത് കയറാനായി ചാവി ചട്ടിയുടെ അടിയിൽ വെച്ചിട്ടുണ്ട്. അത് പറയാൻ വേണ്ടി വിളിച്ചതാ. അയാളൊന്ന് മൂളി. അല്ല, ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്തായി? ഡോക്ടർ ഓടിച്ചാടി ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞോ? പരിഹാസ്യത്തോടെയായിരുന്നു ആ ചോദ്യം. ഹാജിയാർക്ക് നല്ല ദേഷ്യം വന്നെങ്കിലും അയാൾ ഒന്നും പറഞ്ഞില്ല. വയസ്സുകാലത്ത് എന്തിനാ മനുഷ്യ ഞങ്ങൾ വെറുതെ വീട്ടിൽ കിടന്നാൽ പോരെ? വെറുതെ എന്തിനാ പൈസ കൊടുക്കാനായി ഹോസ്പിറ്റലിൽ പോകുന്നത്? നീ മിണ്ടല്ലടി, നിന്റെ കാര്യം നീ നോക്ക്. നബീസു, നമ്മൾ തമ്മിലേ നിക്കാഹിന്റെ ഒരു ബന്ധം മാത്രമാണുള്ളത്. വെറുതെ ആവശ്യമില്ലാതെ എന്റെ ബാക്കിൽ കൂടെ നടന്ന് അത് മുറിച്ചിടാൻ എന്നെ നിർബന്ധിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. വയസ്സുകാലത്തെ മാളിയേക്കൽ മൊയ്തീൻ ഹാജി എന്ന ആൾ അയാളെ വയസ്സത്തി ഭാര്യയെ തൊലാക്ക് ചൊല്ലിയെന്ന് എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. എന്റെ സ്വഭാവം വെച്ച് ആങ്ങളമാരുടെ വീട്ടിൽ കൂടി നിന്നെ കേറ്റൂല. നിന്റെ മക്കൾക്കും എന്റെ കാര്യത്തിൽ ഒരു താല്പര്യവും ഉണ്ടാവില്ല. എന്നെക്കൊണ്ട് ഈ അത് ചെയ്യിപ്പിക്കരുത്, മുണ്ടാതെ നിന്നോ. തലയ്ക്ക് ഒരടിയേറ്റതുപോലെയാണ് നബീസുവിന് തോന്നിയത്. അവർ ശരിക്കും ഞെട്ടിയിരുന്നു. തന്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അവർക്ക് എന്താണ് പറയേണ്ടത് എന്ന് മനസ്സിലായില്ല. മാളിയേക്കൽ മൊയ്തീനെ ഇഷ്ടം പോലെ സ്വത്തുക്കളുണ്ട്. ഇത്രയും കാലം ഒരു അടിമയെപ്പോലെ ഞാൻ ആ വീട്ടിൽ കിടന്നു. ഇനി എന്ത് ചെയ്യണം എന്ന് എനിക്കറിയാം. അല്ലാതെ എന്റെ മേൽക്ക് കയറാൻ വന്നാലേ എന്റെ മുഴുവൻ സ്വത്തുക്കളും വല്ല അനാഥാലയത്തിനും എഴുതി കൊടുത്ത് ഞാൻ വല്ല വൃദ്ധസദനത്തിലും പോയി കിടക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട. പിന്നെ അതിനൊക്കെ ഇമ്മളെ പിടിക്കും. അഹങ്കാരത്തിന് ഏറ്റടിയിൽ അസ്വസ്ഥയായി നബീസു അറിയാതെ പറഞ്ഞു. അവർക്ക് രോഷം തിളക്കുന്നുണ്ടായിരുന്നു. ഒരു പുളിപ്പും ഉണ്ടാവില്ല നബീസോ, നിനക്കെന്റെ സ്വഭാവം ശരിക്കും അറിയില്ല. മര്യാദക്ക് ജീവിച്ചാൽ എനിക്ക് കൊള്ളാം. ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വരുന്നില്ലല്ലോ. ഈയോ എന്റെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടണ്ട. ഞാനേ ചികിത്സേന്റെ ആവശ്യത്തിനായി വയനാട്ടിലേക്ക് പോവാണ്. 6 മാസം ഇനി എവിടെയായിരിക്കും. ആ ഇതാണല്ലേ മനുഷ്യ നിങ്ങളെ ചിന്തപ്പോ. ഈ വയസ്സുകാലത്ത് നല്ല ചേലായി. ആ മാഷ് വന്ന് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും ഉടായ്പായിരിക്കുമെന്ന്. വയനാട്ടിൽ നിങ്ങൾ ആ പഴയ സെറ്റപ്പ് ഉണ്ടാവില്ല അല്ലേ? ഓളെ കാണാൻ വേണ്ടിയാവില്ലേ നിങ്ങൾ പോകുന്നത്? അപ്പോൾ പിന്നെ എന്റെ ആവശ്യമില്ലല്ലോ.
മിണ്ടല്ലടി നബീസു, ഈ എന്താണെങ്കിലും വിചാരിച്ചോ. നിനക്ക് ആബിദാക്കും ജമാലിന്റെ കൂടെ ഗൾഫിലേക്ക് പോകണമെന്നാണല്ലോ. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ പോയിക്കോ, പോയി അടിച്ചു പൊളിക്ക്. ആ, ഞങ്ങൾ പോവും, അടിച്ചു പൊളിച്ചും ചെയ്യും. നിങ്ങൾ അസൂയ പിടിച്ച് ഇവിടെ തന്നെ കിടന്നോ. ജമാലല്ലേ എന്നെ കൊണ്ടുപോകുന്നത്, നടന്നാൽ കാണാം. അതും പറഞ്ഞ് ഹാജിയാർ ഫോൺ കട്ട് ചെയ്തു. നബീസുവിന്റെ മുഖത്തേക്ക് ദേഷ്യം പിരിച്ചു കയറുന്നത് ആബിദ കണ്ടു. എന്താണുമ്മ? നബീസുവിന്റെ കലിപ്പ് കണ്ട് അവൾ ചോദിച്ചു. അന്റെ തന്തേ വയനാട്ടിലെ അയാളെ പഴയ സെറ്റപ്പിനെ കാണാൻ പോയിരിക്കണെന്ന്. എണീക്കാൻ വയ്യെങ്കിലും മറ്റേനൊരു കുറവുമില്ല. ഉമ്മ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ ശാസനയോടെ അവൾ വിളിച്ചു. ആൾക്കാരൊക്കെ കേൾക്കും, വെറുതെ എന്തെങ്കിലുമൊക്കെ പറയല്ലേ. ഉപ്പ അങ്ങനെയൊന്നുള്ള ആളല്ല. അല്ല, നിന്റെ വാപ്പ നല്ല ആളാ. നബീസു ഒന്ന് കൂർപ്പിച്ച് മൂളി. അയാളെ ചികിത്സക്ക് എന്ന് പറഞ്ഞ് വയനാട്ടിലേക്ക് പോകുന്ന എന്തിനാ? എന്തൊക്കെ ചികിത്സ നടത്തിയാലും ഈ വയസ്സുകാലത്ത് അയാൾക്ക് ഇനി എഴുന്നേറ്റ് നടക്കാൻ കഴിയൂല എന്ന് എല്ലാവർക്കും അറിയില്ലേ? 6 മാസത്തെ ചികിത്സ എന്ന് പറഞ്ഞാൽ പോകുന്നത്. അയാളെ അക്കൗണ്ടിലെ കുറച്ച് പൈസ കിടപ്പുണ്ട്, അത് ചിലവഴിക്കാനായിരിക്കുമോ പോകുന്നത്? ഉമ്മയുടെ സംശയം കേട്ടപ്പോൾ അവൾക്കും എന്തെന്നില്ലാത്ത സംശയം തോന്നി. പക്ഷേ അവൾ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അവളപ്പോൾ കരുതിയത് മറ്റൊരു കാര്യമായിരുന്നു. സൗദിയിലേക്ക് ജമാലിന്റെ കൂടെ വിസിറ്റിംഗ് വിസയിൽ പോകുന്ന കാര്യം പറയുമ്പോൾ ആകെയുള്ള പ്രതിസന്ധി ഉപ്പയെ എന്ത് ചെയ്യുമെന്നതായിരുന്നു. ഉപ്പയെ നോക്കാതെ അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം എല്ലാവർക്കും പ്രശ്നമാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഉപ്പയായിട്ട് ചികിത്സക്ക് വയനാട്ടിലേക്ക് 6 മാസത്തിന് പോവുകയാണെങ്കിൽ 6 മാസം അവിടെ പോയി താമസിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ആർക്കും അതിലൊരു കുഴപ്പവും കാണാൻ പറ്റില്ല. ഉമ്മ, എന്തെങ്കിലും ആവട്ടെ, 6 മാസം ഉപ്പ അവിടെയാണെങ്കിൽ നമുക്ക് ജമാലിന്റെ കൂടെ ഉംറക്ക് പോവാലോ, ഒരാളെയും പേടിക്കും വേണ്ട. അത് കേട്ടപ്പോൾ നബീസുവിന്റെ മുഖം തെളിഞ്ഞു. അവരും അപ്പോഴാണ് ആ കാര്യത്തെക്കുറിച്ച് ശരിക്കും ചിന്തിക്കുന്നത്. ആ ആബിദ, ഞാൻ അക്കാര്യം ഓർത്തില്ല. അന്റെ ഉപ്പ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ശല്യം നമ്മുടെ തലയിൽ നിന്ന് ഒഴിവാവുമല്ലോ. ആബിദ അന്തം വിട്ട് ഉമ്മയെ നോക്കി. പക്ഷെ അയാളെ അങ്ങനെയൊന്നും ഞാൻ വിടൂലട്ടോ. എന്നോട് പറഞ്ഞതൊക്കെ എന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ഈ വയസ്സുകാലത്ത് അയാൾക്ക് എന്നെ മൊഴി ചെല്ലണമെന്ന്. 6 മാസത്തെ ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെയാണല്ലോ വരാൻ പോകുന്നത്. അന്നേരം ഞാൻ കാണിച്ചു കൊടുക്കാം അയാൾക്ക് ഈ നബീസുവിന്റെ സ്വഭാവം എന്താണെന്ന്. മാളിയേക്കൽ മൊയ്തീൻ ഹാജി കാണാൻ പോകുന്നതേയുള്ളൂ. അതിനെ ആബിദൊന്നും പറഞ്ഞില്ല. ഉമ്മയും ഉപ്പയും എന്താണ് വെച്ചാൽ ചെയ്യട്ടെ എന്ന് അവൾ മനസ്സിലോർത്തു. അതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. ജമാലിന്റെ കൂടെ എങ്ങനെയെങ്കിലും സൗദിയിലേക്ക് പോകണമെന്നതാണ് ഇപ്പോൾ അവളുടെ മനസ്സിൽ. ഉമ്മ വന്നില്ലെങ്കിലും പോകണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അങ്ങോട്ട് എത്തിയാൽ പിന്നെ റാഫിയുടെ കൂടെ കഴിയാം, അതൊക്കെയായിരുന്നു പ്രതീക്ഷ. ഈ വിവരം ജമാലിനെ ഒന്ന് വിളിച്ച് പറയണ്ടേ? നമ്മൾക്ക് വരാൻ കഴിയില്ല എന്നായിരിക്കും അവനെ വിചാരിക്കുക. അതുവരെ നമ്മളെ കൊണ്ടുപോകാനുള്ള ഒരു പണിയും അവൻ എടുത്തിട്ടില്ലല്ലോ. ഉമ്മ, നിങ്ങളൊന്ന് വിളിച്ചു നോക്കി, ഇപ്പം തന്നെ വിളിച്ചു നോക്കിമ്മ.
ദിവസങ്ങളൊക്കെ ഇപ്പോൾ കഴിയും. അവർക്ക് രണ്ടാൾക്കും തിരിച്ചു പോവാനും ആകും. അവരിങ്ങനെ ടൂർ എന്ന് പറഞ്ഞാൽ നടന്നാൽ എങ്ങനെയാണ്? നമുക്കും കൂടെ പോവണ്ടേ ഉമ്മ? ആ അതേ മോളെ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, നബീസു പെട്ടെന്ന് പറഞ്ഞു. അവൻ ജമാലിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ആദ്യത്തെ തവണ അയാൾ ഫോൺ എടുത്തില്ല. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടതും അയാൾ എടുത്തു നോക്കി. ഉമ്മയാണ് എന്ന് കണ്ടതും അയാൾ മടുപ്പോടെ ഫോൺ അവിടെ തന്നെ വെച്ചു. നിങ്ങൾ ഉമ്മാക്ക് എന്ത് കേടാ ജമാലിക്കാതെ, എന്തിൻ്റെ കേടാ? ആവശ്യമില്ലാതെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ഫോൺ എടുക്കാതിരുന്നാൽ പിന്നെയും വിളിക്കും. അയാൾ ഒന്നും പറഞ്ഞില്ല. ജാസ്മിൻ പറഞ്ഞത് സത്യമാണെന്ന് അയാൾക്കറിയാമായിരുന്നു. അടുത്ത നിമിഷം വീണ്ടും ഫോൺ ശബ്ദിച്ചു. എടുക്ക്, അല്ലെങ്കിൽ പിന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. അയാൾ മടുപ്പോടെ കോൾ അറ്റൻഡ് ചെയ്തു. മോനെ, എവിടെയാണ് മോനെ? കുറേ ദിവസമായല്ലോ പോയിട്ട്. ഉമ്മയുടെ ചോദ്യം അയാൾ കേട്ടു. ലൗഡ് സ്പീക്കറിൽ ഇടാൻ ജാസ്മിൻ ആംഗ്യം കാണിച്ചു. അയാൾ അപ്രകാരം ചെയ്തു. എവിടെയാണ് മോനെ? നബീസ് വീണ്ടും ചോദിച്ചു. ഉമ്മ, ഞങ്ങൾ വയനാട്ടിൽ തന്നെയാണ് ഉമ്മ. ഇവിടെ ജാസ്മിൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്, അവരെ വീട്ടിലൊക്കെ പോയി വരുന്നു. നബീസു ഒന്ന് മൂളി. ഉമ്മ എന്തിനാ വിളിച്ചത്? ആ ചോദ്യം കേട്ടപ്പോൾ നബീസുവിന് ദേഷ്യം വന്നു. എങ്കിലും അവർ ഒന്നും പറഞ്ഞില്ല. മോനെ ജമാലേ, ഉപ്പ കാണിച്ച പണി കേൾക്കണോ എനിക്ക്? അയാൾ ഈ വയസ്സുകാലത്ത് 6 മാസ ചികിത്സ എന്ന് പറഞ്ഞ് വയനാട്ടിലേക്ക് പോന്നിട്ടുണ്ട്. വെറുതെ കയ്യിലുള്ള പൈസ തീർക്കാനുള്ള പരിപാടിയാണ്. പോണ്ട എന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഈ വയസ്സുകാലത്ത് എന്തിനാ വെറുതെ? ജമാൽ ചോദ്യരൂപേണ ജാസ്മിൻ്റെ മുഖത്തേക്ക് നോക്കി. അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നായിരുന്നു അവളുടെ മറുപടി. ഉപ്പ ഉപ്പാനെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ ഉമ്മ, എല്ലാം അങ്ങേരെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ലേ. ഉമ്മ എന്തിനാ വെറുതെ അതിനൊക്കെ ചീത്ത പറയണത്? എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ മോനെ, ഞാൻ വിളിച്ചത് അതൊന്നും പറയാനല്ല. ഏതായാലും ഉപ്പ 6 മാസം നാട്ടിലുണ്ടാവില്ല. അവിടെ ബൈസ്റ്റാൻഡറായി ആരെയും നിർത്തും വേണ്ട. അപ്പോൾ പിന്നെ എനിക്കും പ്രത്യേകിച്ച് ഇവിടെ ജോലിയൊന്നുമില്ലല്ലോ. നിങ്ങൾ രണ്ടാളും ഉടനെ തിരിച്ചു പോകുമല്ലോ. അപ്പം ഞാനും ആവിരും കൂടി നിങ്ങളെ കൂടെ വരാട്ടോ. ഇപ്പോൾ ഉംറക്കുള്ള വിസ കിട്ടുമല്ലോ. ഇവിടെയൊക്കെ എല്ലാവരും പോയി തുടങ്ങി. ഈ എത്രയും പെട്ടെന്ന് തിരിച്ചു വന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉള്ള വിസൻ്റെ ഏർപ്പാടൊക്കെ ചെയ്യട്ടോ. നീ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. പണി പാളിയല്ലോ എന്നായിരുന്നു ജാസ്മിൻ ആലോചിച്ചത്. ഉമ്മ സൗദിയിലേക്ക് വരുന്ന കാര്യം പറയുമ്പോൾ ഉപ്പയുടെ കാര്യം പറഞ്ഞ് അത് മുടക്കാമെന്നായിരുന്നു അവൾ കരുതിയത്. ഇനിയിപ്പോൾ എന്ത് പറയുമെന്നായിരുന്നു അവളുടെ ആശങ്ക. അതേ ആശങ്ക തന്നെയായിരുന്നു ജമാലിനും. ഉമ്മയെ എന്തായാലും അങ്ങോട്ട് കൊണ്ടുപോകാൻ അയാൾക്ക് ഒട്ടും താല്പര്യമില്ല. ജാസ്മിനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കാൻ വേണ്ടി മാത്രമാണ് അന്ന് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. ആ ഉമ്മ, എന്തായാലും ഞാൻ നോക്കാം. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ വരുന്നുള്ളൂ. എന്നിട്ട് വളരെ അത്യാവശ്യമായിട്ട് എനിക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകണം. എൻ്റെ കൂടെ വരവ് നടക്കില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും പോകുന്നുണ്ടല്ലോ. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. ജാസ്മിൻ്റെ കൂടെ നിങ്ങൾക്ക് വരികയും ചെയ്യാം. അതുപോരെ? ആ, അത് മതി മോനെ, സന്തോഷത്തോടെ നബീസ് പറഞ്ഞു. പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് അയാൾ കോൾ കട്ട് ചെയ്തു. പിന്നെ അയാൾ തിരിഞ്ഞു നോക്കിയത് ജാസ്മിൻ്റെ മുഖത്തേക്കായിരുന്നു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തത് അയാൾ കണ്ടു. താൻ ഉമ്മയോട് പറഞ്ഞത് അവൾക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. ഇനി അവൾ എന്തൊക്കെയാ പറയാൻ പോകുന്നത് എന്ന് അയാൾ ആലോചിച്ചു നിന്നു. അല്ല, നിങ്ങൾ ആരോട് ചോദിച്ചാ ഇങ്ങനെയൊക്കെ പറയാൻ പോയത്? നിങ്ങളെ തലക്ക് വെളിവില്ലാതായോ? നമ്മൾ ഉമ്മാനെയും നിങ്ങളെ പെങ്ങളെയും സൗദിയിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്ന് തീരുമാനത്തിലെത്തിയതല്ലേ? പിന്നെന്താ ഇപ്പോൾ ഒരു മനംമാറ്റം? ഇതാണ് നിങ്ങളെ മനസ്സെങ്കിലേ നിങ്ങൾ പോകുമ്പോൾ എനിക്ക് കൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും. ഈ പരിപാടി എൻ്റെ അടുത്ത് നടക്കൂല. നല്ല ദേഷ്യത്തിലായിരുന്നു അവളുടെ സംസാരം എന്നതിനാൽ ജമാൽ ദേഷ്യം വന്നെങ്കിലും അത് അടക്കി പിടിച്ചു. എൻ്റെ പൊന്നു ജാസ്മി, ഞാനത് അപ്പോഴത്തെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. 2 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവും. ഈ എൻ്റെ കസിൻ്റെ വീട്ടിലേക്കും പോവും. പിന്നെ എന്താ പ്രശ്നം? വേണമെങ്കിൽ ഉമ്മ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കാത്തിരുന്നോട്ടെ. വിസ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ? അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. താൻ സംശയിച്ച അങ്ങനെയൊന്നുമല്ല എന്ന് മനസ്സിലായപ്പോൾ ജാസ്മിൻ്റെ മുഖം തെളിഞ്ഞു. അവരെ രണ്ടുപേരെയും സൗദിയിലേക്ക് കൊണ്ടുപോകുമോ എന്ന് പറഞ്ഞാൽ അത്രയും മോശപ്പെട്ട ഒരു തീരുമാനം പിന്നീട് ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് അവൾക്ക് തോന്നി. നമ്മുടെ കല്യാണം എളുപ്പം നടക്കാൻ വേണ്ടി അന്ന് ഞാൻ ഒരു വാഗ്ദാനം നൽകിയതാ. ഉമ്മയും ആബിദയും അതിൽ കടിച്ചു തൂങ്ങുമെന്ന് ആര് കണ്ടു? ഉപ്പയുടെ കാര്യം പറഞ്ഞ് അവരെ വരവ് തടയാനായിരുന്നു എൻ്റെ ലക്ഷ്യം. തന്ത ഇങ്ങനൊരു പണി തരുമെന്ന് ആര് കണ്ടു? ജാസ്മിൻ അത് കേട്ട് പതിയെ തലയാട്ടി. ഇനി നിനക്കത്ര നിർബന്ധമാണെങ്കിൽ ടിക്കറ്റ് രണ്ടോ മൂന്നോ ഇരട്ടി തന്നെ ആവും. നിനക്കും എൻ്റെ കൂടെ തന്നെ പോരാം. അതൊന്നും വേണ്ട പൊന്നേ, ഞാനേ വെറുതെ തെറ്റിദ്ധരിച്ചു പോയതാണ്. വെറുതെ എന്തിനാണ് ഇത്രയും പണം കളയുന്നത്? നമ്മുടെ പ്ലാൻ പ്രകാരം തന്നെ ചെയ്യാം. ഈ ആഴ്ച നിങ്ങൾ തനിച്ച് പോയാൽ മതി. ലീവ് തീരുമ്പോഴേക്കും ഞാനും വരാം. അതുവരെ എനിക്ക് എൻ്റെ കസിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യാലോ. അത് പറയുമ്പോൾ അവളുടെ മനസ്സിലേക്ക് വന്നത് ഖാലിദിൻ്റെ മുഖമായിരുന്നു. അയാളുടെ കാര്യം ഓർത്തതും അവളുടെ നെഞ്ച് അതിവേഗം മിടിക്കാൻ തുടങ്ങി. ചുണ്ടുകൾ ചുവക്കുകയും കവിൾത്തടം തുടുക്കുകയും ചെയ്തു. ജമാലിൻ്റെ കൂടെ പോയാൽ ഖാലിദിൻ്റെ കൂടെയുള്ള സുന്ദര നിമിഷങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് അവൾ ഓർത്തു. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ശരി, എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് തീർപ്പാക്കാം. നീ ലീവ് തീരുമ്പോഴേക്കും വന്നാൽ മതി. അവിടെ എത്തിയാൽ ഞാൻ പിന്നെ ഉമ്മയുടെയും ആബിദയുടെയും കോളുകൾ എടുക്കില്ല കേട്ടോ. വാട്സപ്പ് നമ്പർ ഏതായാലും മാറ്റും. നാട്ടിലെ നമ്പർ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ പിന്നെ അവർ എന്നെ വിളിച്ച് ചോദിക്കില്ലല്ലോ. നിനക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണം. അതൊന്നും ശരിയാവില്ല. അവർ വല്ലപ്പോഴും വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതിൽ എന്താ കുഴപ്പം? ശരിയായില്ല എന്ന് പറയണം. 2 ദിവസത്തിനുള്ളിൽ ശരിയാകുമെന്ന് പറയണം. അയാൾ ഒന്ന് മൂളി. എന്നാലും ഉപ്പ ഈ സമയത്ത് ഇങ്ങനൊരു പണി തരുമെന്ന് ഞാൻ കരുതിയില്ല. എല്ലാം ആ മാഷിൻ്റെ പണിയാണ്. അയാൾക്ക് ഇളക്കത്തിരി കൂടുതലാണ്. മുമ്പ് തന്നെ ഞാൻ അയാൾക്കൊന്ന് ഓങ്ങി വെച്ചതാണ്. അയാളെ പ്രായമോർത്ത് മാത്രം വെറുതെ വിട്ടതാ. ഉപ്പാന്റെ കാര്യം വിട്ടേക്ക്. നിങ്ങളെ വീട്ടിലെ ആകെ മനുഷ്യപ്പറ്റുള്ളത് ഉപ്പാക്ക് മാത്രമാണ്. നിങ്ങളുടെ ഉമ്മയെയും ആബിദയെയും അപേക്ഷിച്ച് അയാളെ തനി തങ്കാണ്. അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചികിത്സ ചെയ്ത് നടന്നോട്ടെ. ഉപ്പാന്റെ അടുത്ത് ക്യാഷില്ലേ, പിന്നെന്താ? ജമാൽ ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് അയാളുടെ മൊബൈൽ ശബ്ദിച്ചത്. കടയിലെ പയ്യനാണ് എന്ന് കണ്ടതും അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. അയാൾ മൊബൈലും എടുത്ത് ഇപ്പോൾ വരാമെന്ന് ആംഗ്യം കാണിച്ച് പുറത്തേക്ക് നടന്നുപോയി. ജാസ്മിൻ പതിയെ പുറത്തു പോയി നോക്കി. അല്പം ദൂരെ മാറി നിന്ന് സംസാരിക്കുകയാണ് ജമാൽ. അവൾ പതിയെ വാതിൽ ചാരി അകത്തുനിന്ന് ലോക്ക് ചെയ്തു. പിന്നെ മൊബൈലെടുത്ത് ഖാലിദിന്റെ നമ്പർ ഡയൽ ചെയ്തു. കാത്തിരുന്നത് പോലെ അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. നീ എപ്പോഴും വിളിച്ച് സംശയങ്ങളൊന്നും ഉണ്ടാക്കണ്ട. 100% സേഫാണെന്ന് മാത്രമാണെങ്കിൽ മാത്രം എനിക്ക് വിളിച്ചാൽ മതി. അയാളുടെ വാക്കുകൾ കേട്ട് അവൾ ചിരിച്ചു. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടൻ. ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? 2 ദിവസങ്ങൾ കൊണ്ടേ ജമാൽ ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോകും. എനിക്കാണെങ്കിൽ ഇനി 22 ദിവസം കൂടി ബാക്കിയുണ്ട് ലീവ്. 20 ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ അല്ലേ? അയാൾ ഒന്ന് മൂളി. അത്രയും ദിവസം അവളെ സഹിക്കുന്നത് എങ്ങനെയെന്നായിരുന്നു അയാളുടെ ചിന്ത. വല്ലപ്പോഴും കാണുകയാണെങ്കിൽ കുഴപ്പമില്ല. 20 ദിവസം തുടർച്ചയായി അവളുടെ കൂടെ താമസിക്കുക എന്നത് പറയുന്നത് അല്പം കടന്ന കൈയല്ലേ എന്ന് അയാൾക്ക് തോന്നി. ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാണ്. അവളെപ്പോലൊരു പെണ്ണിനെ തലയിൽ കയറ്റി വെക്കാൻ മാത്രം മണ്ടനല്ല താനെന്ന് അവൻ ചിന്തിച്ചു. 20 ദിവസം ഒരുമിച്ചുണ്ടാവുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പും തരാൻ കഴിയില്ല. കോഴിക്കോടുള്ള എന്റെ ഫ്ലാറ്റിൽ നമുക്ക് താമസിക്കാം. പക്ഷേ അത്രയും ദിവസം അവിടെ ഞാൻ ഉണ്ടാവില്ല. എനിക്ക് കുറേ ബിസിനസ് മീറ്റുകൾ പങ്കെടുക്കേണ്ടതുണ്ട്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പകൽ എങ്ങനെയായാലും ഒക്കെ കടന്നു പോവും. രാത്രി ഉണ്ടാവുമല്ലോ, അത് മതി. ആ, ഞാൻ നോക്കാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം. 20 ദിവസം ഞാൻ നിങ്ങളെ പേഴ്സണൽ സെക്രട്ടറിയായി ജോലി ചെയ്യാം. അപ്പോൾ പിന്നെ നിങ്ങൾ പോകുന്ന സ്ഥലത്തേക്കെല്ലാം എനിക്കും വരാലോ. ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. എന്തു പറയുന്നു? അത് കൊള്ളാമെന്ന് ഖാലിദിന് തോന്നി. അങ്ങനെയാണെങ്കിൽ ഇവൾ കൂടെയുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ നിന്റെ ജമാൽ സമ്മതിക്കോ? അയാളെ സമ്മതം ആർക്ക് വേണം? അല്ലെങ്കിൽ വേണ്ട, ഞാൻ നിങ്ങളെ ഫ്ലാറ്റിൽ തന്നെ താമസിച്ചു കൊള്ളാം. എനിക്ക് അവിടെ കുറേ സുഹൃത്തുക്കളുണ്ട്. ഇടയ്ക്കൊക്കെ അവരെ വീട്ടിലേക്കൊന്ന് പോയി വരാം. നിങ്ങൾ വരുമ്പോൾ മാത്രം ഫ്ലാറ്റിലേക്ക് വന്നാൽ മതിയല്ലോ. എല്ലാം നിന്റെ ഇഷ്ടം. അപ്പോഴേക്കും വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. പിന്നെ കോൾ ഹിസ്റ്ററിയിൽ നിന്നും അയാളുടെ നമ്പർ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷമാണ് അവൾ വാതിൽ തുറന്നു കൊടുത്തത്. ഈ എന്തിനാ വാതിൽ കുറ്റിയിട്ടത്? ഞാൻ പുറത്തു തന്നെ ഉണ്ടായിരുന്നല്ലോ. അയാളുടെ ചോദ്യം കേട്ട് അവൾ ചിരിയോടെ അയാളെ നോക്കി. നിങ്ങളെ സ്വഭാവം എനിക്കറിയാലോ. ഇവിടെ വാതിൽ തുറന്നിട്ട് ഒറ്റ പോക്കായിരിക്കും. ഞാനാണെങ്കിൽ ചിലപ്പോൾ ഉറങ്ങിപ്പോവും. വാതിൽ തുറന്നിട്ട് ഇങ്ങനെയുള്ളൊരു സ്ഥലത്തിറങ്ങിയാലേ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ കയ്യിലേ പണവും സ്വർണ്ണമൊക്കെ ഇല്ലേ?
സേഫ്റ്റി മുഖ്യമാണ് മോനെ. അയാൾ പതിയെ അവളുടെ കവിളിൽ തലോടി. ഞാൻ അത്ര ആലോചിച്ചില്ല. കടയിൽ നിന്ന് വിളി വന്നപ്പോൾ എന്തോ ചൊറ കേസാണെന്ന് ഉറപ്പായിരുന്നു. എന്താണ് പുതിയ ചൊറ? ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. പിന്നെ അതൊക്കെയുണ്ട്. പാർട്ട്ണർമാരൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാണ്. അപ്പോ നമുക്ക് കട മിസ്സാവോ? അത് ഞാൻ സമ്മതിക്കില്ല. ആ കട തുടങ്ങുമ്പോൾ വളരെ ചെറിയൊരു കടയായിരുന്നു. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഈ കാണുന്ന രൂപത്തിൽ അത് ഞാൻ വളർത്തിയെടുത്തതാണ്. ഒരാളും എന്നെ എനിക്ക് ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. പലപ്പോഴും അവരോട് ഞാൻ കട വന്ന് നോക്കാൻ പറഞ്ഞതാണ്. അന്നൊക്കെ വലിയ തിരക്ക് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറി. ഇന്നിപ്പോൾ കട നല്ല സെറ്റപ്പായി. ചെറിയ കട ആണെങ്കിലും നല്ല കച്ചവടമുണ്ട്. അത്യാവശ്യം നല്ല ലാഭമുണ്ട്. ഇനിയിപ്പോൾ പലർക്കും കട ആവശ്യം വരും. ഈ ലീവിന് വരുമ്പോൾ അവർ എൻ്റെ കഫീലിനെ സ്വാധീനിച്ച് കട കൈവശപ്പെടുത്തുമെന്ന ഭയമുള്ളതുകൊണ്ടാണ് ഞാൻ ഒരാൾക്കും പണം കൊടുക്കാതെ ഇങ്ങോട്ട് വന്നത്. പ്രധാനപ്പെട്ട ഡീലേഴ്സിനോടൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്നാലുടൻ അത് കൊടുക്കാമെന്നാണ് കരാറ്. എൻ്റെ കയ്യിൽ നിന്ന് പണം കിട്ടുമെന്ന് അവർക്കൊക്കെ അറിയാം. ഇനി ആ പണം അവർ കൊടുത്താലോ? അത് പറയാൻ പറ്റൂല. അവർക്ക് ചിലപ്പോൾ അങ്ങനെ കൊടുത്താലും ലാഭം തന്നെയായിരിക്കും. അങ്ങനെ ചെയ്താൽ പിന്നെ കടയിൽ എനിക്ക് യാതൊരു നിലയും വിലയും ഉണ്ടാവില്ല. അത് ഞാൻ സമ്മതിക്കൂല. ഞാനിപ്പോൾ തന്നെ സാധനം ഇറക്കി തരുന്നവർക്ക് മെസ്സേജ് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ ചെല്ലുന്ന അന്ന് തന്നെ അവരെല്ലാവരും വലിയൊരു തുകക്കുള്ള സാധനങ്ങൾ എൻ്റെ മറ്റൊരു റൂമിലേക്ക് ഇറക്കി തരും. കട ഏറ്റെടുക്കാൻ വരുന്നവന് ആ തുക കൂടി കൊടുക്കേണ്ടി വരും. അവർ അതിന് തയ്യാറായില്ലെങ്കിലോ? തയ്യാറായില്ലെങ്കിൽ കട അവർക്ക് കിട്ടില്ല. അങ്ങനെ എളുപ്പത്തിലൊന്നും ജമാലിനെ പറ്റിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. കുരുടിയുടെ കണ്ണ് കണ്ടവനാണ് ഞാൻ. എന്നെ പറ്റിക്കണമെങ്കിലേ അവരൊക്കെ 100 ജന്മം വീണ്ടും ജനിക്കണം. അത് ശരിയാ. ഉള്ളിലെ പരിഹാസം പുറത്തു കാണിക്കാതെ ജമാൽ പറഞ്ഞു. ഇന്നലെ ഞാൻ നിന്നെ പറ്റിച്ചില്ലേ എന്ന് അവളുടെ മനസ്സിൽ ചോദ്യമുയർന്നു. ഒരു പെണ്ണ് വിചാരിച്ചാൽ ഏതൊരു ആണിനെയും വളരെ നിസ്സാരമായി പറ്റിക്കാൻ കഴിയുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത ആത്മസംതൃപ്തി അനുഭവപ്പെട്ടു. 2 ദിവസം കഴിഞ്ഞാൽ ജമാൽ ഗൾഫിലേക്ക് തിരിച്ചു പോകും. പിന്നെ ഓരോ നിമിഷവും താൻ ജമാലിനെ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയായിരിക്കും. നിങ്ങളെ അങ്ങനെ പറ്റിക്കാൻ ആർക്കും കഴിയൂലട്ടോ. ഞാൻ അതിന് സമ്മതിക്കൂല. എന്തായാലും കട വിട്ടു കൊടുക്കരുത്. അത് നമുക്ക് തന്നെ വേണം. അയാൾ പതിയെ തലയാട്ടി. ഖാലിദ് നിന്നെ കണ്ടിരുന്നുല്ലേ? പെട്ടെന്നായിരുന്നു നാടകീയമായി ജമാൽ ചോദിച്ചത്. ജാസ്മിൻ്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പുണഞ്ഞു. കാര്യങ്ങളെല്ലാം അയാൾ മണത്തറിഞ്ഞു എന്നായിരുന്നു അവളുടെ സംശയം. എന്തു പറയണമെന്നറിയാതെ അവൾ അങ്ങനെ സ്തംഭിച്ചു നിന്നു. ഇതോടെ എല്ലാം അവസാനിക്കുകയാണെന്ന് അവൾക്ക് തോന്നി.
എന്താ? ഉള്ളിലുള്ള പരിഭ്രമം പരമാവധി പുറത്ത് കാണിക്കാതെ അവൾ ചോദിച്ചു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവളുടെ മുഖത്ത് അത് തെളിഞ്ഞു കാണാമായിരുന്നു. നിമിഷങ്ങൾ കൊണ്ട് അവളുടെ മുഖം വിവർണമായി. നിങ്ങൾ തമ്മിൽ കണ്ടിരുന്നില്ലേ? അവൻ പറഞ്ഞു. ഞാനവനെ പള്ളിയിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. വേറെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞോ എന്നായിരുന്നു അവളുടെ സംശയം. ഞാനന്ന് കോഫി കൊടുക്കാൻ പോയപ്പോൾ അയാളെ കണ്ടിരുന്നു. നിങ്ങളെ ചോദിച്ചു. എന്നോട് പറഞ്ഞു. സൗദിയിൽ പുതിയ ഓഫീസ് തുടങ്ങുന്ന കാര്യം പറഞ്ഞു. എങ്ങനെയെങ്കിലും അവനെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിന്റെ പാർട്ണറാക്കി കിട്ടിയാൽ രക്ഷപ്പെട്ടു. എന്തായാലും നീ അവന്റെ സ്റ്റാഫാവാൻ പോവല്ലേ? അപ്പോൾ പിന്നെ എനിക്കും എപ്പോഴും അവനെ കാണാലോ. എങ്ങനെയെങ്കിലും അവനെ സോപ്പിട്ട് കാര്യത്തിന് ഒരു തീരുമാനമാക്കിയെടുക്കണം. കയ്യിലുള്ള ഷോപ്പ് പോകാനാണ് സാധ്യത. പലരും എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുൻപിൽ വലിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെ തുറന്ന് അവരെയൊക്കെ ഞെട്ടിക്കണമെന്നാണ് ഇപ്പോഴത്തെ എന്റെ ആഗ്രഹം. ജാസ്മിൻ ഒന്ന് മൂളി. അപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. കൂടുതൽ കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അവൾ പതിയെ ബാത്റൂമിലേക്ക് വലിഞ്ഞു. ജമാൽ അപ്പോഴും മനസ്സിൽ വലിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ള മനക്കോട്ട കെട്ടുകയായിരുന്നു. ഖാലിദിന്റെ ഹെൽപ്പുണ്ടെങ്കിൽ എല്ലാം വളരെ സുഖമായി നടക്കുമെന്ന് അയാൾക്ക് തോന്നി. അടുത്ത ഇര അല്പം വലുത് തന്നെ ആയിക്കോട്ടെ എന്ന് അയാൾ മനസ്സിലുറപ്പിച്ചു. അവനെക്കുറിച്ച് ജമാൽ ശരിക്കും അന്വേഷിച്ചിരുന്നു. തന്റെ പഴയ കൂട്ടുകാരൻ മില്യൺ കണക്കിന് ഡോളർ വരുമാനമുള്ള വലിയൊരു ബിസിനസ് മാഗ്നറ്റ് ആണ് എന്ന് ഉറപ്പായതു മുതൽ അയാളെ കെണിയിൽ ആക്കാനുള്ള പദ്ധതി മനസ്സിൽ ഒരുക്കുകയായിരുന്നു. അത് ഓർത്തതും അയാൾ മനസ്സിൽ ചിരിച്ചു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, അസുഖമൊക്കെ ആയിരുന്നു, മാറി വരുന്നതേ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കണേ. അസ്സലാമു അലൈക്കും.